അച്ചമ്മ, ഇത് നിങ്ങളെ തറവാട് വീടല്ലേ, എൻ്റെ ഫ്ലാറ്റാണ്.
ആ,
അവിടെ ചെയ്യുന്ന കണക്ക് ഇവിടെ കാർക്കി തുപ്പുകയും ചെയ്യില്ലേ, കേട്ടല്ലേ?
എനിക്കറിയാം, നീ ഇത് ചുമ്മാ ഇരി. ഇതാണാടാ നിന്റെ ഫ്ലാറ്റ്. ഈ തക്കാളി പെട്ടിക്കകത്ത് നീ എങ്ങനെ ചുരുണ്ടുകൂടി കിടക്കണ?
തക്കാളി പെട്ടിയാ തള്ള ചെരുപ്പിട്ട് കയറിയാണ്. ഇതാണ് ലിഫ്റ്റ്. ഉം, നോക്കി കേറ്.
കൊള്ളാല. ഇതിന്റെ കന്നിമൂല എവിടാ?
കഞ്ഞി മൂലയൊന്നും ഇല്ല,
ഇവിടെ കിണർ എവിടാ മക്കളെ? എത്ര തൊടിയുണ്ട്?
കിണറൊന്നും ഇല്ല. അവർ വെള്ളം അടിച്ച് ടാങ്ക് ഇട്ട് തരും. അമ്മാമ്മ ഉപയോഗിച്ചാൽ അത് കേട്ടാ. പിന്നെ അമ്മച്ചി സീരിയലൊന്നും ഉറക്കേന്ന് വച്ച് കളയരുത്. അപ്പുറം അപ്പുറം ഫാമിലി കൊള്ളയാണ്, അവർക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ റെസിഡൻ്റ് ആരും ഒന്ന് പ്രശ്നം ഉണ്ടാക്കും.
പിന്നെ ഇങ്ങ് വരട്ട്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് എന്നെ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് പാടാ ഇറക്ക.
അമ്മച്ചി ഇവ ഇവര് ദൈവമേ.
എടാ ഇറക്ക, ചൂളടിക്കല്ലേടാ. ചൂളടിച്ച ഊരണ കയറി വരും.
ഈ പത്താമത്തെ നിലയിൽ
എവിടെയാണെങ്കിലും ഊരണ കയറും.
ഒരു സമ്മാനം തരത്തില്ല.
പിള്ളേർക്കൊന്നും അറിഞ്ഞൂടാ.
അമ്മച്ചി വീട്ടിൽ മുറ്റത്തിറങ്ങുന്ന കണക്ക് ചെന്ന് ഇറങ്ങി കൊടുക്കരുത്. പത്താമത്തെ നിലയാണ്, വഴിച്ചെടുക്കാൻ പോലും കിട്ടത്തില്ല.
ഒരു ചെറുപ്പക്കാരൻ പയ്യൻ താമസിക്കണ സ്ഥലമാണ്, ഒരു വൃത്തിയില്ല. കാലാട്ടല്ലേ കാലാട്ടല്ലേ, തന്തക്കും തള്ളക്കാണ് അതിന്റെ കുഴപ്പം. നിനക്കെന്തേലും അറിയാം എന്റെ മുള്ള അന്യനാട്ടി പോയി കിടന്ന് കഷ്ടപ്പെടണേ. മക്കളെ,
എന്ത് എന്ത്
എനിക്കിവിടെ വേണ്ട, എനിക്ക് വീട്ടിൽ പോണം.
നാളെ പോവാ, ഇവിടെ കെടാ.
എനിക്ക് വീട്ടിൽ പോണം. എനിക്ക് എന്റെ കെട്ടിയോ കിടക്കണ മണ്ണിൽ പോയി കിടക്കണേ.
നാളെ കൊണ്ടാക്കാം. ഇന്നെത്തിപ്പോയി കട, ഇന്നെത്തിപ്പോയി കട, നാളെ കൊണ്ടാക്കാം, ഉറപ്പായിട്ടും ആക്കാം. പോയി ഓ കൊണ്ടാക്ക പോയി.
ഉറക്കം വരണില്ല.
അല്ല ഇവിടെ കട.
നാളെ കൊണ്ടാക്കോ?
ഓ ആക്ക ആക്ക. ഓ പോയി പോയി പോയി.
നാളെ കൊണ്ടാക്കണേ.
ഓ ഓ ഓ ഓ ഓ ഓയ്യോ, ഇതൊരു തൊല്ലായല്ലേ. ഏ അമ്മുമ്മ, അമ്മുമ്മോയ്, ഇവരിത് എവിടെ പോയി കിടക്കുന്നത് ദൈവമേ. അമ്മുമ്മ താഴെ ചാടിയ ബാക്കി അവിടെ ഇല്ല. അച്ഛൻ്റെ അമ്മയടുത്ത് ഞാൻ എന്തിരി പറയൂ നീ. അമ്മുമ്മോയ്, നിങ്ങളിത് എവിടെയായിരുന്നു?
അമ്മച്ചി താഴെ പോയിരുന്ന് മുറ്റടിക്കാൻ.
ഈ രണ്ടേക്കറാ?
ഓ, ഇതെന്തൊരു തുറപ്പടാ ഇറക്ക. നിന്റെ അച്ഛന്റെ മീശേ നല്ല ഈർക്കൽ വെച്ചൊരു തുറപ്പ വാങ്ങണം. പിന്നീട് മക്കളെ മക്കളെ കാർ ഏതെന്ന് അമ്മച്ചിക്ക് അറിഞ്ഞൂടാ.
ഏ
അതുകൊണ്ട് താഴെ കിടന്ന പത്തിരുന്നൂറ്റമ്പത് കാറും അമ്മച്ചി കഴുകിയിട്ട്.
ഏ?
അയ്യോ.